നാഴികക്കല്ലായി മാറിയ ഫാത്തിമയിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾക്ക് 104 വയസ്സ്. യുദ്ധത്തിന്റെ ക്ലേശങ്ങളും ധാർമ്മിക അധപതനവും മൂലം കടുത്ത പ്രതിസന്ധിയിലായിരുന്ന സഭയ്ക്ക് മുന്നറിയിപ്പുകളും താക്കീതുകളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് മൂന്ന് ഇടയ കുട്ടികൾക്ക് അമ്മ നൽകിയ സന്ദേശങ്ങൾ വിശ്വാസയോഗ്യമെന്ന് പിൽക്കാലത്ത് കാലവും ചരിത്രവും രേഖപ്പെടുത്തുകയും സഭ അവ ഔദ്യോഗികമായി അംഗീകരിക്കുകയുമായിരുന്നു.
1917 മെയ് 13 മുതൽ ഇടയക്കുട്ടികളായ ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നിവർക്ക് ലഭിച്ച 6 മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ പിൽക്കാലത്ത് ലോകചരിത്രത്തിൽ നിറവേറാനിരുന്ന സംഭവങ്ങളുടെ മുന്നറിയിപ്പുകളും ക്രിസ്തുവിന്റെ സഭ സ്വീകരിക്കേണ്ട നിലപാടുകളും വെളിപ്പെടുത്തിയ സഭയുടെ സുപ്രധാന നാഴികക്കല്ലായിരുന്നു. മെയ് 13-ന് സൂര്യനേക്കാൾ പ്രകാശവതിയായ ഒരു സ്ത്രീ വെള്ള വസ്ത്രം ധരിച്ച് ജപമാലയേന്തി തങ്ങൾക്കു മുന്നിൽ കാണപ്പെട്ടതായും ലോകസമാധാനത്തിനും യുദ്ധം അവസാനിക്കുന്നതിനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തങ്ങളോട് ആഹ്വാനം ചെയ്തതായും കുട്ടികൾ വെളിപ്പെടുത്തി. തുടർന്നുള്ള മാസങ്ങളിൽ 13-ാം തീയതികളിൽ പ്രത്യക്ഷീകരണങ്ങൾ ആവർത്തിക്കുകയും പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കേണ്ടതിന്റെയും തന്റെ വിമലഹൃദയത്തിൽ അഭയം തേടേണ്ടതിന്റെയും ആവശ്യകത അമ്മ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ജൂലൈ മാസത്തിൽ കുട്ടികൾക്ക് നരകദർശനം ലഭിക്കുകയും ദർശനത്തിൽ ഭയന്ന് ചകിതരായ കുട്ടികളോട് പ്രായശ്ചിത്തത്തിന്റെയും പ്രാർത്ഥനയുടെയും ആവശ്യകത അമ്മ ആവർത്തിക്കുകയും ചെയ്തു. യുദ്ധം അതിന്റെ അവസാനത്തോട് അടുത്തിരിക്കുന്നുവെന്നും എന്നാൽ കൂടുതൽ രൂക്ഷമായ രണ്ടാം ലോക മഹായുദ്ധം വരാനിരിക്കുന്നതുമായുള്ള അമ്മയുടെ പ്രവചനങ്ങളും തന്റെ വിമലഹൃദയം അന്ത്യത്തിൽ വിജയം വരിക്കുകയും റഷ്യ മാനസാന്തരപ്പെടുകയും ചെയ്യുമെന്നുള്ള സന്ദേശങ്ങളും കാലാന്തരത്തിൽ ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവങ്ങളായി മാറി. പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികതയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ഒക്ടോബർ 13-ലെ അവസാന പ്രത്യക്ഷീകരണ വേളയിൽ സൂര്യനിൽ പ്രകടമായ അത്ഭുതങ്ങൾ കാണപ്പെടുകയും ലോകമെങ്ങുമുള്ള മാധ്യമങ്ങൾ അവ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പതിനായിരക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തിയ ഫാത്തിമയിലെ അത്ഭുത പ്രതിഭാസങ്ങൾ 1930 ഒക്ടോബറിൽ പ്രാദേശിക സഭ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഫാത്തിമ സന്ദേശങ്ങൾ ലോകം മുഴുവനിലും അമ്മയുടെ സ്നേഹത്തിന്റെ അടയാളമായി പ്രഘോഷിക്കപ്പെടുകയും ചെയ്തു. പ്രത്യക്ഷീകരണങ്ങൾക്ക് ശേഷം ചുരുങ്ങിയ കാലയളവിൽ അമ്മ മുൻകൂട്ടി പറഞ്ഞിരുന്നത് പ്രകാരം ജസീന്തയും ഫ്രാൻസിസും മരണപ്പെടുകയും ലൂസി സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും 2005-ൽ മരണമടയുകയും ചെയ്തു. പോൾ ആറാമൻ പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ, എമറിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ, ഫ്രാൻസിസ് പാപ്പ എന്നിവർ ഫാത്തിമയിൽ നേരിട്ടെത്തി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച സഭയുടെ പരമാചാര്യന്മാരാണ്. Church desk, Shekinah news.